പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാമ്പ്, ചേര, മറ്റ് ഇഴജന്തുക്കളൊന്നും നമ്മുടെ വീടിന്റെ പരിസരത്ത് പോലും വരാതിരിക്കാനായിട്ട് ഉള്ളൊരു പ്രോഡക്റ്റിനെ കുറിച്ച്. നൈസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ Carbol എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. ആ വീഡിയോ ചെയ്ത് ഏകദേശം 8 ലക്ഷം പേരോളം കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്ക് ഓർഡറും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ആൾക്കാർക്ക് സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. 19 ബോട്ടിലോളം ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ജമ്പും വന്നിട്ടുണ്ട് കേട്ടോ. ജമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഉറുമ്പിനും പൂർണ്ണമായിട്ടും നശിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ജമ്പിന്റെ ബൾക്ക് പാക്കറ്റാണ്. ഏകദേശം ആ പാക്കറ്റിൽ 80 എണ്ണത്തോളം ഉണ്ട്. ഇത് നമ്മുടെ കാർബോളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീഡിയോയ്ക്കകത്തൂടെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. പുതിയതായിട്ട് കാണുന്നവർക്ക് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയ്ക്കകത്തൂടെ പറഞ്ഞു തരുന്നതാണ്. ഇഴജന്തുക്കൾ ഏത് തരത്തിലുള്ളതാണെങ്കിലും പാമ്പ്, ചേര, മറ്റ് എന്ത് ഇഴജന്തുക്കൾക്കും ഉപകാരപ്പെടുന്നൊരു മരുന്നാണ്. ഇനി നിങ്ങളെ ജമ്പിന്റെ കാര്യം ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ ഉറുമ്പിന്, ഏത് തരത്തിലുള്ള ഉറുമ്പിനും ഉപകാരപ്പെടുന്ന നല്ല അടിപൊളി റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്ന് കമൻറ്റായിട്ട് ഒന്നിട്ടേക്കണം കേട്ടോ. പുതിയതായിട്ട് മേടിക്കുന്നവർക്ക് ഉപകാരപ്പെടാനായിട്ടാണ്. അപ്പോൾ ഇത് 10 പാക്കറ്റാണ് ഈ ഒരു ബൾക്ക് പാക്കറ്റിനകത്തുള്ളത്. 10 പാക്കറ്റിന്റെ ഒന്നും ആവശ്യം നമുക്കില്ല. ഒന്നോ രണ്ടോ പാക്കറ്റിന്റെ ആവശ്യമേ നമുക്കുള്ളൂ. ഇത് 2 ഗ്രാമാണ് ഇതിനകത്തുള്ള ഒരു ചെറിയ പാക്കറ്റിനകത്ത് വരുന്നത്. ഇത് കണ്ടോ, ഇത് ഏകദേശം 10 പാക്കറ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു ബൾക്ക് പാക്കറ്റാണ്. ഇതിനകത്ത് ഒരു ചെറിയ പാക്കറ്റ്, ഷാമ്പു പാക്കറ്റ് പോലെ ഇങ്ങനെ ഉള്ളതാണ്. അതിനകത്തുള്ളൊരു ചെറിയ പാക്കറ്റ് നമ്മൾ എടുത്തിരുന്നാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചെറിയ പാക്കറ്റ് 2 ഗ്രാമാണ്. അത് ഏകദേശം 5 ലിറ്ററോ 10 ലിറ്ററോ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ഉറുമ്പുള്ളിടത്തൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അത് നമ്മുടെ വീടിന്റെ ഫൗണ്ടേഷനിലൊക്കെ അടിച്ചു കൊടുക്കാമെങ്കിൽ നല്ല 100% റിസൾട്ട് കിട്ടും. പിന്നെ തേനീച്ച ഉള്ളിടത്തൊന്നും അടിച്ചു കൊടുക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Carbol അതിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് പോകാനായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് വെച്ചാൽ ഇതിന്റെ ടോപ്പിൽ ഒരു ചുമന്ന അടപ്പ് കണ്ടോ, ആ ചുമന്ന അടപ്പ് ഊരിയതിന് ശേഷം അതിന്റെ ഉള്ളിൽ വേറൊരു വെള്ള അടപ്പുണ്ട്. അതിന് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിരുന്നാൽ മതി. പുറത്ത് എവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതി. പാമ്പിന്റെയും ചേരയുടെ ശല്യം അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ ശല്യം എല്ലാം മാറിക്കിട്ടും. ഇത് നമ്മുടെ എളുപ്പവഴിക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സിന്റെ പേരും കാര്യങ്ങളും അഡ്രസ്സും എല്ലാം എഴുതി നമ്മൾ അവർക്ക് എത്ര ബോട്ടിലാണ് അയച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർ ഒരു ബോട്ടിൽ മേടിക്കുന്നവരുണ്ട്, 2 ബോട്ടിൽ മേടിക്കുന്നവരുണ്ട്, 3ഉം 4ഉം 5ഉം 6ഉം ബോട്ടിൽ മേടിക്കുന്നവരുണ്ട്. 6 ബോട്ടിൽ മേടിച്ച പൂന്തുറയിലുള്ള, തിരുവനന്തപുരത്ത് പൂന്തുറയിലുള്ള സ്കൂളിലേക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് മംഗലാപുരത്തേക്ക് ഉള്ളൊരു ജോസ് ഡേവിഡ് എന്ന് പറയുന്ന സാറ് മേടിച്ചിട്ടുള്ള 5 ബോട്ടിലാണ്. അവരുടെ എല്ലാ സാധനങ്ങൾ പോസ്റ്റിലേക്കെല്ലാം പോയിട്ടുമുണ്ട്. ഇത് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നല്ല 100% റിസൾട്ട് ഉള്ളതാണ്. ഉപയോഗിച്ച് നോക്കിയവർ ജസ്റ്റ് കമൻറ്റ് രേഖപ്പെടുത്തേണ്ടതാണ്. ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കണ്ട് ഇതുപോലെ റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഈ വലിയ പാക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 5ഉം 6ഉം ഓർഡർ ചെയ്തവരും, അതിന്റെ തൊട്ട് താഴെയുള്ള ചെറിയ പാക്കറ്റ് 3ഉം 4ഉം ഓർഡർ ചെയ്തവരും, പിന്നെ സിംഗിൾ ഓർഡർ ചെയ്തവരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് പോസ്റ്റലിലേക്ക് വിട്ട് പോസ്റ്റലിൽ നിന്ന് നമുക്ക് ട്രാക്കിംഗ് ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്. ഉപയോഗ രീതി ഞാൻ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മുകളിലത്തെ അടപ്പ് ഊരിയിട്ട് അതിന്റെ ഉള്ളിലുള്ള വെള്ള അടപ്പിന് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും മാക്സിമം കുഴിച്ചിടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴിച്ചിടുക. ആ മുകളിലത്തെ ഭാഗം വെളിയിൽ നിൽക്കുന്ന രീതിയിൽ മാത്രമായിട്ട് കുഴിച്ചിട്ടാൽ മതി. ഇത് സാധനങ്ങളെല്ലാം പോസ്റ്റിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കിട്ടിയേക്കുന്ന ട്രാക്കിംഗ് ഡീറ്റെയിലാണ്. അത് നിങ്ങളുടെ ഫോണിലേക്ക് ഇട്ട് തരുന്നതാണ്. പിന്നെ സാധനം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ വാട്സപ്പ് സ്റ്റോറിന്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്.